നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് തുടങ്ങിയ മലയാള സിനിമയുടെ പിന്നാമ്പുറ കഥകള് അങ്ങനെ തിരശീലയിൽ അങ്ങനെ കൊഴുത്തു നിൽക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് സിനിമയുടെ ഉള്ളറകളിലെ കഥകളാണ്. ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുമ്പോൾ കൊല്ലത്തെ മഹാനായ MLA മുകേഷിനെ കുറിച്ച് തന്നെയാണ്. മുകേഷ് രാജിവെക്കുമോ അതോ പാർട്ടി രാജിവെപ്പിക്കുമോ എന്നുള്ളതൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ CPM മുകേഷിനെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞ് CPI മറുഭാഗത്തും നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞതുപോലെ കൊല്ലത്തുകാരിത് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ട കാര്യം. 2016 കൊല്ലത്തുകാർക്ക് പറ്റിയ അബദ്ധം 2021 ആവർത്തിച്ചു. കൊല്ലം നിവാസികള്, അതായത് കൊല്ലം നിയമസഭാ മണ്ഡലത്തിലുള്ള വോട്ടർമാർ സഹികെട്ട് നിൽക്കുന്നു എന്നർത്ഥം. ശ്രീ KM Shah Jahan, ഈ മുകേഷ് MLA ഇനിയും സഹിക്കണോ? മലയാള സിനിമയ്ക്കുമാകാം, രാഷ്ട്രീയത്തിനുമാകാം.
അല്ല, ഈ മുകേഷിനെ ഇനി സഹിക്കണമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി ജനങ്ങൾ തീരുമാനിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടൊരു കാര്യം, ഇപ്പൊ വന്നിരിക്കുന്ന ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറത്ത് ജനങ്ങൾ അസർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ അധികാരം അവര് നേരിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമാ രംഗത്തെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. അതിനെക്കുറിച്ചിട്ടാണ് ആദ്യമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കുക. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ആദ്യം ആരോപണം ഉണ്ടായത്, പ്രധാനമായി ആരോപണം ഉണ്ടായത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായിട്ടായിരുന്നു. രഞ്ജിത്തിനെ ചേർത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, രഞ്ജിത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരന്മാരിൽ ഒരാളാണ് എന്ന് അഭിപ്രായം പറഞ്ഞുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നു. സിനിമാ രംഗത്തെ ജീർണതകളുടെ ഭാഗമായിട്ടാണ് സിനിമയിൽ ഇതുപോലെയൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് MV Govindan രംഗത്ത് വന്നു. പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയത് MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് പിന്നെ ഈ രഞ്ജിത്തിന്റെ പല സിനിമകളിലെയും സഹസംവിധായകനായിരുന്നു എന്നത്. എന്ന് മാത്രമല്ല, നമുക്കറിയാവുന്നൊരു കാര്യം, രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഈ സംവിധായകൻ CPM-ഉമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് എന്നുള്ളതാണ്. 2016 കോഴിക്കോട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി തന്നെ അയാളുടെ പേര് പരിഗണനയിലുണ്ടായിരുന്നു. 2016 അയാൾക്ക് മത്സരിക്കാൻ അവിടെ അവസരം കിട്ടിയില്ലെങ്കിൽ പോലും 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തത് പോലും ഈ രഞ്ജിത്തായിരുന്നു. അപ്പൊ ആ നിലയിൽ രഞ്ജിത്ത് CPM-ന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു.
രഞ്ജിത്ത് 70കളുടെ മധ്യം മുതൽ തന്നെ SFIയുടെ പ്രവർത്തകനാണ് എന്ന് മേനി നടിച്ച ആളാണ്. ഞാൻ SFIക്കാരനാണ്, പാർട്ടിക്കാരനാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. പല വിവാദങ്ങൾ അയാൾക്കെതിരെ ഉണ്ടായ സമയത്തും എല്ലാം CPM അയാളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ഇത്തവണയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM അയാൾക്കെതിരെ ആരോപണം വന്നപ്പോൾ അയാളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എന്നാൽ എന്താ സംഭവിച്ചത്? CPM അത്രയും കൂടുതൽ അയാളെ ചേർത്ത് പിടിച്ചിട്ടും ആ ബംഗാളി നടി ഈ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അയാൾക്ക് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ വിവാദത്തിൽപ്പെടുന്നവരെ രാജിയിലേക്കൊക്കെ എത്തിക്കുന്നത് സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നിട്ടാണ്. അതാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. പല പല വിഷയങ്ങൾ, ഇപ്പൊ കരുണാകരന്റെ വിഷയം മുതലെടുത്താലും ബാലകൃഷ്ണ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഗണേഷ് കുമാറിന്റെ വിഷയമുണ്ട്, പി ജോസഫിന്റെ വിഷയമുണ്ട്, ഒരുപാട്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വിവാദത്തിൽപ്പെടുന്നവരെ രാജിയിലേക്ക് എത്തിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? ഇവിടെ പ്രതിപക്ഷം ചത്ത് കിടന്നിട്ടും, പ്രതിപക്ഷം BJP ഒക്കെ ഇങ്ങനെ ചത്തുപൊങ്ങിയ മൃതദേഹങ്ങൾ പോലെ കിടക്കുകയാണ്. കിടക്കുമ്പോഴും CPM-ന് തങ്ങൾ അവസാന നിമിഷം വരെ ചേർത്ത് നിർത്തിയ രഞ്ജിത്തിനെ രാജിവെപ്പിക്കേണ്ടി വന്നെങ്കിൽ അത് കേരളത്തിലെ പുതിയൊരു ഒരു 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 ഈ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ മുല്ലപ്പൂ വിപ്ലവം പോലെ കേരളത്തിൽ പുതിയൊരു വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ആ വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നത് സാധാരണ ജനങ്ങളാണ് എന്നുമുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കണ്ട പ്രധാനപ്പെട്ട. ഇപ്പൊ സിദ്ദിഖിനെ രാജിവെക്കേണ്ടി വന്നതും ഒരർത്ഥത്തിൽ അത് തന്നെയാണ്. ആ ജനങ്ങളുടെ ഇടയിലുണ്ടായ സമ്മർദ്ദമാണ്. ഈ AMMA എന്ന് പറഞ്ഞ സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് പൂർണ്ണമായി രാജിവെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണവും ജനങ്ങൾ ചെലുത്തുന്ന സമ്മർദ്ദമാണ്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കിയാൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഹ്രസ്വകാല ഭാവിയിൽ തന്നെ ഈ മുകേഷ് എന്ന് പറഞ്ഞ ഈ ആഭാസന്, ഞാനത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിശദീകരിക്കാം എന്തുകൊണ്ടാണ് ഞാൻ അയാളെ അത് പറഞ്ഞത്, അയാൾക്ക് രാജിവെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാളുടെ കാര്യത്തിൽ ഒരുപക്ഷെ അയാൾക്ക് കോടതിയും പിന്നെ മേൽക്കോടതിയും മുൻകൂർ ജാമ്യം പിന്നെ നിഷേധിക്കുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ രാജിവെക്കേണ്ടി വന്നേക്കാം. എന്തായാലും മുകേഷ് എന്ന് പറഞ്ഞ ഈ ആഭാസന്, ഈ നരാധമന് അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ UDFO അല്ലെങ്കിൽ BJPയോ അല്ല, ജനങ്ങളുടെ ഇച്ഛാശക്തിയും അവരുടെ അസർട്ടീവ്നെസ്സും അവരുടെ അതോറിറ്റിയും കൊണ്ടാണ് എന്നുള്ളതാണ് ഈ സംഭവത്തിൽ നമ്മൾ പ്രാഥമികമായി കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ മുകേഷിനെ കൂടുതലായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. 2016 തെരഞ്ഞെടുപ്പില് കൊണ്ടുവരുന്നത് പിണറായി തന്നെയാണല്ലോ. അവിടെ പിന്നെ ഇതിനെ മുകേഷിനെ 2016 ഇറക്കുമ്പോൾ കൊല്ലത്തെ പാർട്ടിയില് അത്ര പിന്നെ തൃപ്തിയില്ലായിരുന്നു. അത്ര തൃപ്തി എന്നല്ല, വലിയ വിയോജിപ്പ് തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ വിയോജിപ്പ് അവിടെ പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകൻ പ്രകടിപ്പിച്ചപ്പോൾ പിണറായി വളരെ തക്കതായ മറുപടി, വളരെ മോശമായ തരത്തിലുള്ള മറുപടിയാണ് കൊടുത്തതെന്നും കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയല്ലേ?
അതായത് നമ്മളിതിനെ കാണേണ്ടത് എനിക്ക് തോന്നുന്നത് ഈ CPM-നകത്ത് കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ജീർണതയുടെ പരിച്ഛേദമായിട്ട് വേണം നമ്മൾ ഈ മുകേഷ് വിഷയത്തെയൊക്കെ കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPM-നകത്ത് നിന്ന് CPM-നകത്തേക്ക് സിനിമാ രംഗത്ത് നിന്നുള്ളവർ വരുന്ന ആദ്യത്തെ സംഭവമല്ല. ഇപ്പൊ MLA-മാരായിട്ട് നമുക്കറിയാം കടമ്മനിട്ട രാമകൃഷ്ണൻ പറഞ്ഞ കവി വന്നിട്ടുണ്ട്, സാഹിത്യകാരനായിട്ടുള്ള പിന്നെന്താണ് സാനുമാഷ് വന്നിട്ടുണ്ട്, അവരൊക്കെ MLA-മാരായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് സിനിമാ രംഗത്ത് നിന്നുള്ളവരെ CPM-നകത്തേക്ക് CPM-ന്റെ കൂടെ സഹകരിക്കാൻ വരുന്ന ആദ്യ സംഭവമല്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ലെനിൻ രാജേന്ദ്രനാണ്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംവിധായകരിൽ ഒരാളായിട്ടുള്ള ലെനിൻ രാജേന്ദ്രൻ 10-30 വർഷക്കാലത്തിനിടയിൽ 10-15 സിനിമ ചെയ്തു. നമുക്കറിയാം വേനൽ, ഒരുപാട് സിനിമകളുണ്ട്.
മീനമാസത്തിലെ സൂര്യൻ
മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്നത് കയ്യൂർ സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയായിരുന്നു. സ്വാതി തിരുനാൾ എന്ന് പറഞ്ഞ സിനിമ മനസ്സിലായി. അങ്ങനത്തെ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് തന്നിട്ടുള്ള ലെനിൻ രാജേന്ദ്രനാണ് ഒരു പക്ഷേ CPM-മായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒറ്റപ്പാലത്താണ് മത്സരിച്ചത്, KR നാരായണനെതിരായിട്ടാണ്.
ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നീട് കണ്ട ആളാണ് പിന്നെ മുരളി.
ആലപ്പുഴയിൽ
മുരളി ഏറ്റവും നല്ലൊരു നടനായിരുന്നു. അയാൾ CPM-ന്റെ അടുത്ത് നിന്ന ആളാണ്. അയാള് പിന്നെ ആലപ്പുഴയിൽ നിന്ന് അയാൾ മത്സരിക്കുകയും ചെയ്തു.
നിന്ന്.
അവിടുന്ന് തുടങ്ങിയ സഹകരണം പിന്നീട് എത്തിച്ചേരുന്നത് ആരിലേക്കൊക്കെയാണ്? പിന്നീട് എത്തിച്ചേരുന്നത് ഒന്ന് കമൽ എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ഇപ്പോ വന്നെത്തി നിൽക്കുന്നത് രഞ്ജിത്തിലും മുകേഷിലുമാണ്. അപ്പം ലെനിൻ രാജേന്ദ്രൻ മുരളിയിൽ നിന്ന് തുടങ്ങി രഞ്ജിത്ത് മുകേഷ് എന്നുള്ളയിടത്തേക്ക് എത്തുമ്പോൾ അതിന് സമാനമായി നമ്മൾ പാർട്ടിയുടെ നേതൃത്വം നോക്കിയാൽ അത് VS Achuthanandan EK നായനാരിൽ നിന്ന് പിണറായി വിജയനിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് സമാന്തരമായി ലെനിൻ രാജേന്ദ്രൻ മുരളിയിൽ നിന്ന് നമ്മൾ കമലിലൂടെ കടന്ന് നമ്മൾ രഞ്ജിത്തിലും മുകേഷിലും എത്തിച്ചേരുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ, പ്രതിപക്ഷം യൂട്യൂബിൽ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പിണറായി വിജയനാണ് ഒന്നാം പ്രതി ഇതിനകത്തെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അയാളാണ് ഇത്രയും വലിയൊരു ആഭാസനെ ഈ സിനിമാ രംഗത്തേക്ക് പിന്നെ CPM-നകത്തേക്ക് അയാൾ കൊണ്ടുവരുന്നത്. അയാൾ ആഭാസൻ എന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? അയാളുടെ ആദ്യ ഭാര്യ സരിത എന്ന് പറഞ്ഞൊരു തമിഴ് നടിയായിരുന്നു. അവർ ആ സമയത്ത് നല്ല നല്ല പ്രശസ്തയായിട്ടുള്ള ഒരു നടിയായിരുന്നു. ആ നടിയായിട്ടുള്ള പിന്നെ സരിതയോട് ഇയാൾ എത്ര നീചവും നികൃഷ്ടവുമായിട്ടാണ് പെരുമാറിയത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോ ആരോഗ്യമന്ത്രിയായിട്ടിരിക്കുന്ന വീണ ജോർജിന് അവര് നൽകിയിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണം.
ഇന്ത്യ വിഷനിൽ നൽകിയ അഭിമുഖമാണ്.
ആ അഭിമുഖത്തിൽ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ 7 മാസം 4 മാസം ഗർഭിണിയായിരുന്നപ്പോൾ അവരെ വയറ്റിൽ ചവിട്ടി അവരെ നിലത്തിടുന്നു. അവർ കരയാൻ തുടങ്ങുമോ, നിങ്ങൾ നല്ല അഭിനേത്രിയാണ്, കരഞ്ഞോ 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 എന്ന് പറയും. 9 മാസം പൂർണ്ണ ഗർഭിണിയായിരുന്നപ്പോൾ അവരെ ഒരു ഡിന്നർ പാർട്ടിക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചവർ കാറെ കയറുമ്പോൾ കാർ മുന്നോട്ടും പുറകോട്ടും നീക്കുന്നു. നീക്കുമ്പോൾ ഇവര് എടുത്തടിച്ച പോലെ താഴെ വീഴുന്നു. അപ്പൊ അവര് 9 മാസം ഗർഭിണിയാണെന്ന് ഓർക്കണം. അവർക്കന്നേരം കണ്ണീന്ന് കണ്ണീര് വന്നപ്പോൾ അവർ കണ്ണീര് മറച്ചു. കാരണം അവർ പറയുന്നത് ആ കണ്ണീര് എന്റെ കണ്ണിൽ നിന്ന് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഓ നിങ്ങൾ വലിയ നടിയാണല്ലോ, അഭിനേത്രിയാണല്ലോ എന്ന് പറഞ്ഞ് പിന്നെ പരിഹസിക്കും എന്നാണ്. എല്ലാ ദിവസവും വീട്ടിൽ മദ്യപിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു ദിവസം മദ്യപിച്ച് വന്നപ്പോ എന്താണ് ഇത്ര താമസിച്ച് മദ്യപിച്ച് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവരെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ച് എടുത്ത് കൊണ്ടുപോയിട്ട് മർദ്ദിച്ചു. അതിനെ കുറിച്ചിട്ട് അവർ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു അവസരത്തിൽ അവർ പറയുന്നത്, ഒരു ദിവസം എറണാകുളത്ത് തിരുവനന്തപുരത്ത് വെച്ച പിന്നെ മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ ഇവരെ കാണുമ്പോൾ വീട്ടിലേക്ക് വിളിക്കുന്നു. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാടക നടന്മാരാണ്.
നല്ല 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 നാടക നടനായിരുന്നു.
അവർ നാടക നടന്മാരുടെ കുടുംബമാണ്. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് എന്റെ കാലം ഞാൻ മരിക്കുന്നിടം വരെ പോലീസിൽ പരാതി കൊടുക്കരുത് എന്ന് അവരോട് പറഞ്ഞുകൊണ്ടാണ് അവർ പരാതി പിന്നെ കൊടുക്കാത്തത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ അവർ പറയുന്നു. അവരുടെ മകന് മഞ്ഞപ്പിത്തമായിരുന്ന സമയത്ത് ഇയാളെ വിളിച്ചപ്പോഴത്തേക്കുമ്പോ നിങ്ങൾ എന്നെ ട്രാക്ക് ചെയ്യാനാണല്ലേ വിളിക്കുന്നത് എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭീകരമായി പിന്നെ തമിഴ് സിനിമാ മേഖലയിലെ പ്രശസ്തയായ ഒരു നടിയും തന്റെ ഭാര്യയുമായിട്ടുള്ള സരിതയെ പീഡിപ്പിച്ചതിനെ സംബന്ധിച്ച് വിശദമായ ഒരു അഭിമുഖ സംഭാഷണം ഇന്ന് ആരോഗ്യമന്ത്രിയായി ഇരിക്കുന്ന ആ മാധ്യമപ്രവർത്തകയുടെ നേതൃത്വത്തിൽ വന്നിട്ടും ഈ വിജയൻ എന്ന് പറയുന്ന ഇയാൾക്ക് ഒരു തെല്ലെങ്കിലും വകതിരിവ് അതിനകത്ത് ഉണ്ടാവണ്ടേ എന്നാ ഞാൻ ചോദിച്ചത്. ഒരു തെല്ലെങ്കിലും വകതിരിവ്. സ്വന്തം ഭാര്യയെ ഇത്രയും കൂടുതൽ മോശമായി പീഡിപ്പിച്ച ഒരാളെ എങ്ങനെയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും? അതും
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴേ ഈ മറ്റ് നടിമാര് പല വെളിപ്പെടുത്തലും നടത്തിയിരിക്കുകയാണ്. ഒരു നടിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ അമ്മ ആട്ടി ഇറക്കുക വരെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അത് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതുപോലെ ഹീനമായി സ്വന്തം ഭാര്യയോട് പെരുമാറുന്ന ഒരാളെ ഇടതുപക്ഷ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരാമെന്നും അയാളെ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിപ്പിക്കാമെന്നും പാർട്ടിയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്ര മലീമസമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് പിണറായി വിജയൻ എന്നല്ലേ നമ്മൾ ഇത് ചെയ്യേണ്ടത്.
VS Achuthanandan സംസ്ഥാന സെക്രട്ടറി ആയിരുന്നെങ്കിൽ അയാൾ അനുവദിക്കുമായിരുന്നു? ഒരു കാരണവശാലും അയാൾ അനുവദിക്കുകയല്ലായിരുന്നു. അപ്പൊ കൊണ്ടുവന്ന് 16-ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന സമയത്ത് അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതാണ്. അന്ന് പിണറായി വിജയൻ ഒരു ആളെ പരിഹസിച്ചതിപ്പം താങ്കൾ പറഞ്ഞു. അതിനപ്പുറത്ത് പാർട്ടി
എന്തോ ഒരു ഒരു ലോചനോ എന്തോ ഓർമ്മ വരുന്നു.
ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നേതാവ് അവിടെ ഉണ്ടായിരുന്നു, PK Gurudasan.
അതെ,
അയാൾ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാവും തൊഴിൽ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. അയാളുടെയൊക്കെ നേതൃത്വത്തിലാണ് അതിശക്തമായി ഇയാളെ കൊണ്ടുവന്ന് എതിർത്തത്. ആ എതിർപ്പിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട്, നീചമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇയാളെ കൊണ്ടുവന്നു. എന്താ ഒഴുക്കിന് അയാൾ ജയിച്ചു. 2021 ഈ പറഞ്ഞ പോലെ പെൻഷനും കിറ്റും കോവിഡും ഒക്കെ വന്നപ്പോഴത്തേക്ക് വീണ്ടും അയാൾ ജയിച്ചു.
2000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനുശേഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്ര വൃത്തികെട്ട ഒരു നരാധമനെ, ഒരു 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 ആഭാസനെ കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെയും നമ്മൾ പിണറായി വിജയന്റെയും ഈ പാർട്ടി നേതൃത്വത്തിന്റെയൊക്കെ മനസ്സിനെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. എത്ര മലീമസമാണ് അവർ എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ എത്ര ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്? അതിലൊരാരോപണം 2012 വന്നത്. അത് വീണ്ടും അവർ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ആ ആരോപണം തന്നെ എന്താണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. കോടീശ്വരൻ എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെസ് ജോസഫ് എന്ന് പറഞ്ഞൊരു ലോകോത്തര കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അവരെ നിരന്തരം ഇയാൾ ഫോണിൽ വിളിക്കുകയാണ്. അതൊക്കെ തന്നെ എത്ര പിന്നെ മീനായിട്ടുള്ള പെരുമാറ്റം എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സിനിമാ നടൻ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വരുമ്പോൾ നിരന്തരം ഫോണിൽ വിളിക്കുകയാണ്. അവസാനം എന്റെ മുറിക്കടുത്ത് അവർക്ക് മുറി കൊടുക്കണം എന്ന് പറയാം. അപ്പൊ എത്ര തരം താണ മാനസികാവസ്ഥയുള്ളൊരു മനുഷ്യനാണ് ഇയാൾ എന്ന് നമുക്ക് ആലോചിച്ച് നോക്കണം. അയാളൊരു നടനും അവരൊരു കാസ്റ്റിംഗ് ഡയറക്ടറുമല്ലേ, അവർക്കും ഒരു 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 അന്തസ്സുള്ള ഒരു സ്ത്രീയല്ലേ. അവരെ വിളിക്കുന്നു. അവസാനം അവരെ എന്താ ചെയ്യുന്നത്? അവരുടെ അടുപ്പക്കാരനായിട്ടുള്ള ഡെറിക് ഒബ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും സീനിയർ ആയിട്ട് ഇപ്പൊ രാജ്യസഭ എന്നുള്ള ഒരു MP ആണ്. അന്ന് അയാൾ മാധ്യമപ്രവർത്തകനാണ്. അയാളെ വിളിച്ച് സംസാരിക്കും. അവരവിടെ നിന്ന് ജീവനം കൊണ്ട് ഓടുകയാണ് ചെയ്തത്. അവരിപ്പോൾ അത് ഓർമ്മിപ്പിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അവരിപ്പോൾ പരാതിയായിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ അവർ ഓർമ്മിപ്പിച്ചു. എന്നാൽ എത്ര പരാതികളാണ് വേറെ വന്നിരിക്കുന്നത്? കെട്ടിപ്പിടിച്ചുകൊണ്ടൊരു ഒരു ഒരു ജൂനിയർ നടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ കട്ടിലേക്ക് തള്ളിയിട്ടു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? പഞ്ചാബിലെ പിന്നെ DGP ആയിട്ടുള്ള KPS Gill എത്രയോ പ്രശസ്തനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അയാൾ നോക്കണം. അയാളൊരു ഡിന്നർ പാർട്ടി IAS ഉദ്യോഗസ്ഥന്മാരായിട്ട് നടക്കുമ്പോഴത്തേക്കും ഒരു സീനിയർ വനിതാ ഉദ്യോഗസ്ഥയുടെ പുറത്തൊരു തട്ട് തട്ടുക മാത്രമാണ് ചെയ്തത്. ഒരു തട്ട് 88-ലോ മറ്റാണെന്ന് എനിക്ക്. ആ കേസിൽ അയാൾക്കെതിരെ ശിക്ഷ വന്നു. 354 എന്ന് പറഞ്ഞ വകുപ്പ്, ഈ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന വകുപ്പ് പ്രകാരം അയാളെ ശിക്ഷിച്ചു സുപ്രീം കോടതി. ആ ശിക്ഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ പുറം ഭാഗത്ത് ഇങ്ങനെ തട്ടിയതിന് മാത്രമാണെങ്കിൽ അതിനേക്കാൾ എത്രയോ രൂക്ഷമായിട്ടുള്ള കുറ്റമാണ് ഈ സ്ത്രീ എടുത്ത് അയാൾ ചെയ്തത്.
ഈ സിദ്ദിഖിന്റെ പേരിൽ ഈ
അതുപോലെ അത് അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അതുപോലെ തന്നെ രണ്ടാമത് വന്ന പരാതി എന്താണ്? ഒരു നടിയുടെ അമ്മയുടെ അഡ്രസ്സ് വാങ്ങി അവരുടെ വീട്ടിൽ പോവുകയും അവരെ അടിച്ച് പുറത്താക്കുകയും ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ എത്ര തരംതാണ മാനസികാവസ്ഥയുള്ള ആ നടനാണ് ഇയാൾ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കൂ. എന്ന് മാത്രമല്ല, അയാൾ ആ ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഏഷ്യാനെറ്റിലെ പരിപാടിയിലൊക്കെ കയറിയിരുന്നുകൊണ്ട് വിളിക്കുന്ന തറ, ഞാൻ പറഞ്ഞത് ഇത് ഇയാളുടെ ഈ തറ സ്വഭാവം കാണുമ്പോൾ ഇയാളെ അംഗീകരിച്ച് MLA ആക്കുന്ന പിണറായി വിജയന്റെ മാനസികാവസ്ഥ എത്ര തറയായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മൾ ശരിക്കും ഇയാളെ കാണുമ്പോൾ പിണറായി വിജയനെ കുറിച്ചിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇയാളെയൊക്കെ കൊണ്ടു നടക്കുന്ന പിണറായി വിജയൻ, കെ ബി ഗണേഷ് കുമാറിനെ കൊണ്ടു നടക്കുന്ന പിണറായി വിജയൻ. അപ്പൊ പിണറായി വിജയന്റെ മനസ്സ് എത്രത്തോളം മലീമസമായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത് 354ഉം 376(1)ഉം. 376(1) എന്ന് പറഞ്ഞാൽ റേപ്പ് ഉൾപ്പെടുന്ന വകുപ്പാണ്.
അതല്ല ഞാൻ ചോദിക്കാൻ വന്നത്, 354 അല്ലേ സിദ്ദിഖിന്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്?
അല്ല, 354ഉം 376ഉം ഉണ്ട്.
ഉണ്ട്.
സിദ്ദിഖിനെതിരായിട്ടുള്ള വകുപ്പ് ഇതിനേക്കാളൊക്കെ മാരകമായിട്ടുള്ള വകുപ്പാണ്. അതിനകത്തേക്ക് രക്ഷപ്പെട്ടു പോകാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇയാളുടേതും ഈ പറഞ്ഞ പോലെ മോഡസ്റ്റി, അതായത് സ്ത്രീത്വത്തിനെതിരായിട്ട് അതിനെ വെല്ലുവിളിക്കുന്ന വകുപ്പാണ് 354. 376(1) എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ റേപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പാണ്. മനസ്സിലായി? ഇതുപോലുള്ള വകുപ്പ് ജാമ്യം കിട്ടാതിരിക്കാൻ സാധ്യതയുള്ള ഒരു വകുപ്പ് ഇട്ടിട്ട് പോലും അയാളെ സംരക്ഷിച്ച് നിർത്തുന്ന ഈ CPM-ന്റെ ഈ വൃത്തികെട്ട യുക്തി ഉണ്ടല്ലോ, എനിക്ക് മനസ്സിലാവാത്തതാണ്. കാരണം ഇപ്പൊ എന്താ പറയുന്നത് നോക്കൂ, കോൺഗ്രസ് MLA-മാരായിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റും ഇതുപോലുള്ള വിഷയത്തിൽ ജയിലിൽ കിടന്നിട്ട് പോലും രാജിവെച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിന് രാജിവെക്കണം എന്നാണ്.
രണ്ടും രണ്ടാണ്.
അതായത് ഞങ്ങളൊരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, നിങ്ങളൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തില്ലേ? ബലാത്സംഗം ചെയ്ത ആൾക്ക് കുറ്റം വന്നിട്ടല്ലോ, അപ്പൊ പിന്നെ സ്ത്രീയെ പീഡിപ്പിച്ചവർക്ക് എങ്ങനെ കുറ്റം വരുന്നു എന്ന് CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാക്കന്മാർ ചോദിക്കുമ്പോൾ എത്ര ഉളുപ്പും എത്ര ലജ്ജയും എത്ര നാണം കെട്ടവന്മാരുമാണ് ഇവർ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താ കാരണം? വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ പറഞ്ഞ അധികാരത്തിൽ കയറിയവരാണ്. സ്ത്രീ പീഡനം നടത്തിയവരെ കയ്യാമം വെച്ച് റോഡിൽ കൂടെ നടത്തിപ്പിക്കുമെന്നും അവർ നരാധമന്മാരാണെന്നും പറഞ്ഞ VS Achuthanandan 101-ാമത്തെ വയസ്സിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇത്രയല്ലേ ചെയ്തുള്ളൂ, നിങ്ങൾ അത്രയും ചെയ്തില്ലേ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാർ ഇവിടെ ജീവിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഒരു കാരണവശാലും ഈ ആഭാസനം നിലനിൽക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. അയാൾക്ക് മിക്കവാറും പിന്നെ മുൻകൂർ ജാമ്യം കിട്ടാതിരിക്കാനാണ് സാധ്യത. ഇനി അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള രോഷം ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ. അതായത് ഈ വിഷയം വന്നതിന് ശേഷം ഈ വിഷയം വന്നതിന് ശേഷം വലിയ തോതിൽ ഈ ചാനലുകളുടെ വ്യൂവർഷിപ്പ് കൂടിയിട്ടുണ്ട്. എന്താ കാര്യം?
ജനങ്ങൾ വലിയ തോതിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബുകളുടെ ഒക്കെ തന്നെ വ്യൂവർഷിപ്പ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ആ കൂടിയതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ജനങ്ങൾ വലിയ തോതിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ജനശ്രദ്ധ ഇതിനകത്തേക്ക് കൂടുതൽ വരുന്നു. ഇപ്പൊ ഈ വിഷയം വന്നപ്പോ തന്നെ ഇടംതടിച്ച് നിന്നിട്ട് അവസാനം ഒരു പോലീസ് അന്വേഷണ സംഘത്തെ വെക്കേണ്ടി വന്നില്ലേ?
അതെ.
ആ പോലീസ് അന്വേഷണ സംഘത്തിലുള്ള ഭൂരിപക്ഷം പേരും ഈ പറഞ്ഞതുപോലെ പിന്നെ കളങ്കെതിരാണെന്നുള്ളത് ഇപ്പൊ പുറത്തു വന്നു.
പക്ഷെ അവിടേക്കാണ് ജനത്തിന് സംശയം ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ വകുപ്പൊക്കെ ഇട്ടാലും ഇവർക്കൊക്കെ ഇതിനകത്തൂടെ രക്ഷപ്പെടാനുള്ള വകുപ്പും കൂടെ ഉണ്ടാകത്തില്ലേ?
അല്ല, അത് സ്വാഭാവികമാണല്ലോ, അത് സ്വാഭാവികമാണ്. രക്ഷപ്പെടാനുള്ള വകുപ്പുകൾ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇത്തവണ ജനശ്രദ്ധ ഇത്രയും വന്നിട്ടുള്ളതുകൊണ്ട് രക്ഷപ്പെടുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പൊ ഉദാഹരണത്തിന് 354ഉം 376(1) ചാർജ് ചെയ്തു ഇയാൾക്കെതിരെ. ആർക്കെതിരെ? മുകേഷിനെതിരെ. അയാൾ തിരുവനന്തപുരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ചെല്ലുന്നു. 5 ദിവസത്തേക്ക് അയാളുടെ അറസ്റ്റ്. എന്ത് യുക്തിയാണ് അതിനകത്തുള്ളത്? എന്ത് അടിസ്ഥാനത്തിലാണ് അയാളുടെ അറസ്റ്റ് 5 ദിവസത്തേക്ക് തടയുന്നത്? എന്താ യുക്തി? അപ്പൊ സ്വാഭാവികമായും അവിടെ സർക്കാരിന്റെ പിന്നെ വക്കീല് പിന്നെ മൗനം പാലിച്ചിട്ടുണ്ടാവണം. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ഈ ശ്രമങ്ങളെല്ലാം നടത്തും. ഇപ്പൊ തന്നെ എന്താ സംഭവിച്ചത്? ഇപ്പൊ AMMA എന്ന് പറഞ്ഞതിനകത്തുനിന്ന് ഈ പിന്നെ എന്താണ് മോഹൻലാലൊക്കെ രാജിവെച്ചു പോയി. അതിനെക്കുറിച്ച് വേറെ ചർച്ച ചെയ്യണം. അവരെന്താ പറഞ്ഞിരിക്കുന്നത്? 2 മാസം കഴിയുമ്പോൾ പുതിയ സമിതി വരും. എന്തിനാണ് 2 മാസം? ആ 2 മാസം എന്ന് പറയുന്നത് ഈ പിണറായി വിജയനും ഈ പി ശശി ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവും, 2 മാസം കൊണ്ട് ഞങ്ങൾ അതെല്ലാം കൈകാര്യം ചെയ്ത് തരാം. മനസ്സിലായി? അതാണ് ഈ 2 മാസം എന്ന് പറയുന്നത്. ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സമിതി വെച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ശിക്ഷിച്ച പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. വി അജിത്ത് എന്ന് പറഞ്ഞവനെ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ശിക്ഷിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ രേഖകൾ പുറത്തു കൊണ്ടുവന്ന ഞാനാണ്. പൂങ്കുഴലി എന്ന് പറഞ്ഞ വേറൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ 3 കേസെങ്കിലും അട്ടിമറിച്ചവരാണ്. കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ചു അവരെന്നുള്ള നിലയിലുള്ള ആരോപണമുണ്ട്. അതുപോലെ തന്നെ വാളയാറിൽ 9ഉം 11ഉം വയസ്സുള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട കേസ് അവർ അട്ടിമറിച്ചാണെന്നുള്ള ആരോപണമുണ്ട്. അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിൽ സ്ത്രീപീഡന കേസുണ്ടായിരുന്നു, അതും അട്ടിമറിച്ചത് അവരാണ് എന്നുള്ള ആരോപണമുള്ളവരാണ് പൂങ്കുഴലി. മെറിൻ ജോസഫ് എന്ന് പറഞ്ഞൊരു IPS ഉദ്യോഗസ്ഥരുണ്ട്. അവരാണ് കിളികൊല്ലൂരിൽ പിന്നെ ഒരു സൈനികർ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചില്ല. അതിൽ മർദ്ദനം നടന്നിട്ടുണ്ട്, പക്ഷെ ആരാണ് മർദ്ദിച്ചത് എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷിച്ച മെറിൻ ജോസഫ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ വി മധുസൂദനൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ആ മധുസൂദനൻ എന്ന് പറഞ്ഞവനാണ് നമ്മുടെ കോർപ്പറേഷനിൽ മറ്റേ പാർട്ടി ജില്ലാ സെക്രട്ടറി പറയുന്നവർക്കൊക്കെ നിയമനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടായില്ല. ആ വിവാദം അട്ടിമറിച്ചു കൊടുത്തവനാണ്
പിന്നെ ഉള്ളത് സ്പർജൻ.
കുമാറാണ്. സ്പർജൻ കുമാറിനെ കുറിച്ച് ഇപ്പൊ ആരോപണം വന്നിട്ടുണ്ട്. സ്പർജൻ കുമാർ ഒരു പെണ്ണിനെ വഞ്ചിച്ചു. ഒരു പെൺകുട്ടിയുമായി, അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയുടെ പേര് സന്ധ്യ എന്നോ മറ്റുമാണ്. അയാളൊരു പെൺകുട്ടിയുമായി ലിവിങ് ടുഗദർ ആയിരുന്നു. അവസാനം അവൾ അറിയാതെ വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവര് കൊണ്ടുവന്ന് 2007 മറ്റോ അന്ന് DGP ആയിരുന്ന രമൺ ശ്രീവാസ്തവയ്ക്ക് പരാതി കൊടുക്കുകയും, ഈ സംഭവം 2005 മറ്റാണ്, രമൺ ശ്രീവാസ്തവ ഇത് അന്ന് IG ആയിരുന്ന ശ്രീലേഖയോ എന്ന് പറഞ്ഞൊരു വനിത ഉണ്ടായിരുന്നു, അവരെ കൊണ്ടുവന്ന് അന്വേഷിപ്പിക്കുകയും അവർ കോയമ്പത്തൂരിലെങ്ങാണ്ട് പോയി ഈ സ്ത്രീയെ കണ്ട് നേരിട്ട്, അവർ കോയമ്പത്തൂരിൽ എന്തോ ബാങ്കിലോ മറ്റോ ജോലി, അവരെ കണ്ട് മൊഴിയെടുക്കുകയും അവർ ഇവരെ വഞ്ചിച്ചു എന്ന് പറയുകയും അതിന്മേൽ അത് അങ്ങനെ ചതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലേഖ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ട് അത് IPS ഉദ്യോഗസ്ഥന്മാർ IAS ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് എന്തോ പണം കൊടുത്തിട്ട് അത് ഒതുക്കി എന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഈ സ്പർജൻ കുമാറാണ് ഈ പോലീസ് സംഘത്തിന്റെ ചെയർമാൻ. അതിനകത്തുള്ളവരെല്ലാം കളങ്കിതരാണ്. അപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ പിണറായി വിജയനും ഈ പി ശശിയും കൂടി ഈ സിനിമാ നടന്മാർക്ക് കൊടുത്തിരിക്കുന്നത് ഞങ്ങൾ ഇത് 2 മാസം കൊണ്ടെല്ലാം അട്ടിമറിച്ച് തരാം, അട്ടിമറിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചു വരാം എന്നുള്ളൊരു ഉറപ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവർക്ക് തെറ്റ് പറ്റാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ജനങ്ങൾ അവരുടെ അതോറിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ അസർട്ടീവ് ആയിരിക്കുന്നു. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇപ്പൊ തന്നെ മുകേഷ് രാജിവെക്കണം പറഞ്ഞ് 100 വനിതാ സാമൂഹ്യ പ്രവർത്തകരാണ് പിന്നെ
വന്നിരിക്കുന്നത്, രംഗത്ത് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. മനസ്സിലായി? അപ്പോ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് ഈ ജനങ്ങളുടെ അസർട്ടീവ്നെസ്സിനെ തടയാൻ ഇവർക്ക് കഴിയില്ല എന്ന് ഇനി അവർ മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ മുകേഷിന്റെ കാര്യത്തിലായാലും മറ്റു നടന്മാരുടെ കാര്യത്തിലായാലും ഒന്നും തന്നെ ഇത്തവണ പിണറായിക്ക് സംഘത്തിനും ഈ പറഞ്ഞതുപോലെ ഈ നിക്ഷിപ്ത താല്പര്യക്കാരെ രക്ഷപ്പെടുത്തി അവർക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല.